നമസ്കാരം. CPM മുതിർന്ന നേതാവും ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലം സ്ഥാനാർത്ഥിയുമായിരുന്ന തോമസ് ഐസക് പിണറായി വിജയനെതിരെ, അതായത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരു വെടി പൊട്ടിച്ചിട്ടുണ്ട്. നല്ലൊന്നാന്തരം വെടിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാവരും ചേർന്ന് കൂട്ടത്തോടെ ഇപ്പോൾ പിണറായിക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ആർക്കും ഇക്കഴിഞ്ഞ കാലയളവിലൊന്നും നാവുണ്ടായിരുന്നില്ലേ എന്നുള്ളത് സംശയമായി തോന്നുകയാണ്. കാരണം അന്നേരം പറയാതിരുന്നിട്ട് ഏറ്റവും അവസാനം എല്ലാവരും ചേർന്ന് നിന്ന് ഒരു മനുഷ്യനെ ഇമ്മാതിരി പറയുന്നത് ശരിയാണോ? അത് ചിന്തിക്കേണ്ടതാണ്. എന്തായാലും തോമസ് ഐസക് പറയുന്നത് ഇങ്ങനെയാണ്. നല്ല രൂക്ഷമായ വിമർശനമാണോ ഉന്നയിച്ചിരിക്കുന്നത്. പാർട്ടി ജനങ്ങളുടേതാണെന്ന ബോധ്യം വേണം, തിരുത്തേണ്ട തെറ്റുകൾ തിരുത്തണമെന്നുമാണ് തോമസ് ഐസക് ഇപ്പോൾ പറയുന്നത്. ജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ വൈകിപ്പിച്ചത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായോ എന്ന് പരിശോധിക്കണമെന്നും പറയുന്നു. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം വന്നത്. ജനങ്ങളോട് തുറന്ന മനസ്സോടെ സംവദിച്ചു പോകണം. അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും അഭിപ്രായങ്ങൾ പരിഗണിക്കുക തന്നെ വേണം. പാർട്ടി പാർട്ടിക്കാരുടേതല്ല, ജനങ്ങളുടെ പാർട്ടിയാണ്. തുറന്ന മനസ്സോടെ അവരുടെ വിമർശനങ്ങളെല്ലാം കേൾക്കണം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ CPM-ന്റെ അനുഭാവികളിൽ ഒരു വിഭാഗം എതിരായിട്ട് വോട്ട് ചെയ്തല്ലോ. എന്തുകൊണ്ട് അവർ അങ്ങനെ ചെയ്തു? അത് മനസ്സിലാക്കി തിരുത്തുകയാണ് വേണ്ടത്. അത് മനസ്സിലാകണമെങ്കിൽ ഇങ്ങനെയുള്ള സംവാദങ്ങൾ ഉണ്ടാകണം. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പിശക്? പാർട്ടി പ്രവർത്തകരുടെ ശൈലി തൃപ്തികരമാണോ? അഴിമതി സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങളോടുള്ള ദേഷ്യമാണോ? സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലുള്ള അനിഷ്ടമാണോ? തങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നപ്പോൾ ഉണ്ടായ ദേഷ്യം അതിൻ്റെതാണോ? തോമസ് ഐസക്കിന്റെ ചോദ്യങ്ങളാണ്, സംശയങ്ങളാണ് ഈ പറഞ്ഞത് മുഴുവൻ. ഒരു പക്ഷവും ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങൾ. അവരെയൊക്കെ അകറ്റുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങളും ശൈലികളും വെല്ലുവിളികളും എല്ലാം എന്ത് ലക്ഷ്യത്തിലാണോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നത് അതിലേക്ക് എത്തുന്നില്ല. വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്നും ഐസക് കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഇക്കഴിഞ്ഞ നാളുകളിൽ ഐസക് മിണ്ടാതിരുന്നതെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ പൊട്ടിച്ചിരിക്കുന്നത്. ഐസക് പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു സത്യവിരുദ്ധമായ കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല. പക്ഷെ എന്തുകൊണ്ട് ഇക്കാര്യങ്ങളൊന്നും ഇക്കാലയളവ് വരെ മിണ്ടാതിരുന്നു? ഐസക്കിന് പത്തനംതിട്ടയിൽ തോറ്റതിന്റെ ഒരു ചൊറിച്ചിൽ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പത്തനംതിട്ടയിൽ മത്സരിപ്പിച്ചത് തന്നെ തന്റെ രാഷ്ട്രീയ ഭാവി പിണറായി ഇല്ലാതെയാക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മത്സരിക്കാൻ ഇറങ്ങിയത്.
അല്ലാതെ ഇപ്പൊ തന്നെ ജയിച്ചേക്കാം എന്നുള്ള വികാരമൊന്നും പത്തനംതിട്ടയിൽ ഐസക്കിനുണ്ടായിരുന്നില്ല. ഐസക് ആണെങ്കിൽ മന്ത്രിയായിരുന്ന സമയത്ത് കിഫ്ബി വഴി ഒരുപാട് കടങ്ങളൊക്കെ എടുത്തിട്ടാണെങ്കിലും ഈ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു തീർക്കുമായിരുന്നു. അതിൽ ഐസക്കിനും എന്തെങ്കിലും ഒരു ലാഭം കാണും. അങ്ങനെ കൂടിച്ചേർന്ന് പിണറായിയുമായി ഒത്തൊരുമിച്ച് പോയിക്കൊണ്ടിരുന്നതാണ് ഐസക്. പിന്നീടാണ് ഐസക്കിനെ പിണറായി തഴയാൻ തുടങ്ങുന്നത്. എന്തുകൊണ്ടാണ് ഈ തഴയൽ എന്നുള്ളത് ആലോചിക്കേണ്ട വിഷയമാണ്. അത് പലർക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്. പക്ഷേ എന്തൊക്കെ തന്നെ ആയാലും കടം വാങ്ങിയാണെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് പിണറായിയെ ആദ്യഘട്ടത്തിൽ സംരക്ഷിച്ചു നിർത്തിയിരുന്ന ഒരു വ്യക്തിയാണ്, ഒരു നേതാവാണ് തോമസ് ഐസക്. ആ തോമസ് ഐസക്കാണ് കരണം പുകച്ച് ഇപ്പോൾ പിണറായിക്കിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ പറഞ്ഞതെല്ലാം സർക്കാരിനെ കുറിച്ചാണ്, ആ മന്ത്രിസഭയെ കുറിച്ചാണ് എന്ന് പറയുമ്പോഴും ഇതിന്റെ എല്ലാത്തിന്റെയും പ്രധാനപ്പെട്ട ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഐസക്കിന് അതുകൊണ്ടാണ് പറയുന്നത്, ഐസക്കിന് മത്സരിക്കാൻ ഇറങ്ങുമ്പോഴേ അറിയാം താൻ ജയിക്കില്ല, എങ്ങാനും ജയിച്ചാൽ ഒരു ബിരിയാണി കിട്ടി അത്രയേ ഉള്ളൂ, അതിനപ്പുറമൊന്നും ഐസക് വിചാരിച്ചിരുന്നില്ല. കാരണം ഭരണവിരുദ്ധ വികാരം എത്രത്തോളം ഉണ്ടെന്ന് ഐസക്കിനെ പോലെ ഒരു മുതിർന്ന നേതാവിനെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിനെതിരെ അവർ കണ്ണടച്ചു പിടിച്ച് എന്തൊക്കെ പറഞ്ഞാലും ഫലത്തിൽ ഏറ്റവും അവസാനം വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇതുപോലെ പരാജയം സംഭവിച്ചു കഴിയുമ്പോൾ എന്തും തുറന്നു പറയാനുള്ള ഒരു ധൈര്യം കിട്ടും. പിണറായിക്കെതിരെ അതുപോലെ തുറന്നു പറച്ചിലുകൾ ഉണ്ടാവും. ഇതിപ്പോൾ പിണറായി ഐസക് മാത്രമല്ല പറയുന്നത്, CPIയും സി ദിവാകരൻ, അങ്ങനെ മുതിർന്ന എല്ലാവരും തന്നെ, എന്തിന് പോരാളി ഷാജിമാർ വരെ പിണറായിയെ എടുത്തിട്ട് അലക്കുകയാണ്. അപ്പോൾ ഐസക്കിന്റെ കൂടി ഇത്തരം കാര്യങ്ങളിലുള്ള വിമർശനം വരുമ്പോൾ ഇനിയെങ്കിലും പിണറായി സഖാവ് ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാം. ഇത്തരം ചേർത്ത് നിർത്തി, അതായത് ചേർത്ത് നിർത്തി ജനങ്ങളാണ് വലുതെന്ന് കരുതി അവരാണ് തങ്ങളെ ഈ ഭരണത്തിൽ എത്തിച്ചതെന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്താൽ, അവരെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും രക്ഷപ്പെടാമെന്നുള്ളൊരു സതുദ്ദേശം ഐസക്കിന്റെ പറച്ചിലില്ലേ എന്ന് ചോദിച്ചാൽ നമുക്കതിനെ അങ്ങനെയും വ്യാഖ്യാനിക്കാം. എന്തു തന്നെയായാലും എല്ലാ വശങ്ങളിൽ നിന്നും പിണറായിക്കെതിരെ വിരുദ്ധ വികാരമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ഭരണപക്ഷം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെയല്ല ഭരിക്കേണ്ടതെന്ന് എല്ലാവരും ചൂണ്ടിക്കാണിക്കുമ്പോൾ അപ്പോഴെങ്കിലും ഒരു തിരിച്ചറിവ് ഭരണപക്ഷത്തിന് കിട്ടേണ്ടതുണ്ട്, അതിന്റെ നായകന് കിട്ടേണ്ടതുണ്ട്. അതിന്റെ നായകൻ ഇപ്പോൾ അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും അത്യുന്നതാവസ്ഥയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്, എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിന്റെ കാട്ടിക്കൂട്ടലുകളാണ് ഇപ്പോൾ നടക്കുന്നത് മുഴുവൻ. എന്തായാലും പിണറായി ഇറങ്ങിപ്പോകണമെന്ന് തന്നെയാണ് ഐസക് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് പറയാതെ പറഞ്ഞു എന്ന് മാത്രം. വരികൾക്കിടയിലൂടെ വായിച്ചാൽ അത് തന്നെയല്ലേ അതിന്റെ അർത്ഥവും. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.